ഇന്നലെ വൈകുന്നേരം വരെ കുടിവെള്ളത്തിനായി ഉപയോഗിച്ചിരുന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു. മലപ്പട്ടം പന്നിയോട്ട് വയൽ ബസ് സ്റ്റോപ്പിനടുത്തുള്ള പി വി മോഹനന്റെ കുടിവെള്ള സ്രോതസ്സാണ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നിറങ്ങിയത്.
ഇന്ന് രാവിലെയാണ് പി വി മോഹനൻ കിണറിന് സമീപം എത്തിയപ്പോൾ ഇങ്ങനെയൊരു കാഴ്ച കാണുന്നത്. ഇന്നലെ വൈകിട്ട് വരെ കുടിവെള്ളത്തിനായി ഉപയോഗിച്ചിരുന്ന തന്റെ കിണർ ഇല്ലാതായ കാഴ്ച. മലപ്പട്ടം മയ്യിൽ റോഡിൽ പന്നിയോട്ട് വയൽ ബസ് സ്റ്റോപ്പിനെതിർവശത്തുള്ള തന്റെ വീടിന്റെ സമീപത്ത് റോഡിനോട് ചേർന്ന കിണറാണ് ഇടിഞ്ഞ് താഴ്ന്നത്. പതിനാല് കോൽ ആഴമുള്ള ആൾമറ കെട്ടി വൃത്തിയാക്കി ഗ്രിൽ കവർ ഇട്ട് സംരക്ഷിച്ചിരുന്ന കിണറാണ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നത്. ഇരുപത് വർഷം പഴക്കമുള്ള ഈ കിണറിൽ നിന്നാണ് മോഹനൻ വീട്ടാവശ്യത്തിനുള്ള കുടിവെള്ളം ഉപയോഗിച്ചിരുന്നത്.
എൻ്റെ കുടിവെള്ള സ്രോതസ് ആണിത്. ഇരുപത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന കിണറാണ്. പിന്നെ ഇന്നലെ രാത്രിയും കൂടി നമ്മൾ ഉപയോഗിച്ച കിണറാണ്. ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ ആണ് ഈ അവസ്ഥ കണ്ടത്. പിന്നെ വേറെ കുടിവെള്ളത്തിന് കിണറില്ല, വീട്ടിൽ ഉപയോഗിക്കുന്ന കിണറാണ്. ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടായിരുന്നു. അന്നേരം ഇടിഞ്ഞു വീഴാനാണ് സാധ്യത. ഇരുപത് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പത്ത് പതിനാല് പോലെ ആഴമുള്ള കിണറാണ്. ഫുൾ ആൾവറ കെട്ടിയാണ്. അടിയിൽ പാറ, ആ പാറയാണ്. ഒന്നും അടിയിലൊന്നും സംഭവിക്കേണ്ട ചാൻസ് ഇല്ല, പാറയാണ് അടിയിൽ.
കുടിവെള്ളത്തിനായി ഇനി മറ്റു മാർഗങ്ങൾ സ്വന്തമായി ഇയാൾക്ക് ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയാണ് കിണർ ഇടിഞ്ഞ് താഴാൻ കാരണമായത്. കിണറ്റിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ അടക്കമുള്ള ഉപകരണങ്ങൾ മണ്ണിൽ താഴ്ന്ന് നഷ്ടപ്പെട്ട നിലയിലാണ്. ഈ കിണർ മലപ്പട്ടം മയ്യിൽ റോഡിനോട് ചേർന്ന ഭാഗമായതിനാൽ ഈ റോഡും അപകടഭീതിയിലാണ്. റോഡിന്റെ സംരക്ഷണ ഭിത്തി കൂടി ഭീഷണി നേരിടുന്നു. മലപ്പട്ടം വില്ലേജ് അധികാരികളും മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ നിരവധി പേർ സംഭവസ്ഥലം സന്ദർശിച്ചു. ഇന്നലെ വരെ കുടിവെള്ളമെടുത്തിരുന്ന കിണർ അപ്രത്യക്ഷമായ കാഴ്ച കാണാൻ നിരവധി പേരാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര ലക്ഷം രൂപയോളം നഷ്ടം ഉള്ളതായി കണക്കാക്കുന്നു.
മലപ്പട്ടം എട്ടയാർ റോഡിൽ പന്നിയോട്ടുവയൽ ജംഗ്ഷനിലുള്ള പി വി മോഹൻ്റെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറാണ് ഇടിഞ്ഞ് താണിട്ടുള്ളത്. ഒരുപാട് വർഷം പഴക്കമുള്ള കിണറാണ് ഇടിഞ്ഞ് ഇടിഞ്ഞ് താണിട്ടുള്ളത്. മണ്ണെല്ലിട്ട് നല്ല കരുത്ത് ഉള്ള സൈഡ് ഭിത്തി ഒക്കെ ഉണ്ടാ ഉള്ളതായിരുന്നു. അതുപോലെ തന്നെ കിണറിന് കമ്പി വേലിയും ഇട്ടിട്ടുണ്ട്. അത് റോഡിൻ്റെ സൈഡിലേക്കൂടെ ഇടിഞ്ഞു പോയതുകൊണ്ട് ഭാവിയിൽ റോഡിന് തന്നെ തകരാറ് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്.